വോട്ട് കൃത്യമായി രേഖപ്പെടുത്താൻ ഞങ്ങൾക്കറിയാം എന്ന് മലയാളി കാണിച്ചു കൊടുത്തതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇത് കണ്ടിട്ട് പാഠം പഠിച്ചാൽ CPIM-ന് കൊള്ളാം. അതായത് CPIM തോറ്റത് എങ്ങനെയാണ് എന്ന് പറയേണ്ടത് കോൺഗ്രസോ BJPയോ അല്ലെങ്കിൽ പുറത്തു നിൽക്കുന്ന നമ്മളോ അല്ല, അത് ആ പാർട്ടി തന്നെ തിരിച്ചറിയേണ്ട കാര്യമാണ്. അത് തിരിച്ചറിയാൻ ആ പാർട്ടിക്ക്, അത് തിരുത്താൻ, തിരിച്ചറിഞ്ഞ് തിരുത്താൻ ആ പാർട്ടിക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ബംഗാളിലെയും ത്രിപുരയിലെയും ഒക്കെ അനുഭവം തന്നെയായിരിക്കും കേരളത്തിലും അവർക്കുണ്ടാവാൻ പോവുക എന്നുള്ളത് ആരും അവരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. ആ പാർട്ടിയിലുള്ള ആളുകൾക്കൊക്കെ അതൊക്കെ മനസ്സിലാക്കാനുള്ള കാര്യപ്രാപ്തിയും ശേഷിയും ഒക്കെയുള്ള ആളുകൾ തന്നെയാണ് CPIM-ൽ ഇരിക്കുന്നത്. CPIM-നേക്കാൾ മികച്ചത് BJP ആണ് എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് CPI മാത്രമല്ല, കോൺഗ്രസും അക്കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. എവിടെയാണ് തെറ്റിയത് എന്നുള്ളത് CPIM-ന്റെ നേതാക്കൾക്ക് എല്ലാവർക്കും, മുഖ്യമന്ത്രി മുതൽ ഇങ്ങ് താഴെ തട്ടിലുള്ള ആളുകൾക്ക് വരെ കൃത്യമായി അറിയാം എവിടെയാണ് തെറ്റിയത്, എങ്ങനെയാണ് BJP account തുറന്നത് എന്നുള്ളത് കൃത്യമായി ആ പാർട്ടിക്കറിയാം. അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടും അത് തിരുത്തുന്നതിനുള്ള നടപടിയെടുക്കാതെ കണക്ക് നോക്കിയിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ കാര്യം മനസ്സിലാക്കി തിരുത്താൻ പോയാൽ നിങ്ങൾക്ക് കൊള്ളാം. ഈഴവരടക്കമുള്ള പിന്നോക്ക സമൂഹം, അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗം, ഇവരെല്ലാം ഇടതുപക്ഷത്തിനൊപ്പം എന്നും ഉണ്ടാകും എന്നൊരു മിഥ്യാധാരണയുണ്ടായിരുന്നു. അത് കൃത്യമായി പൊളിഞ്ഞു. അതിന്റെ ഒരു അങ്കലാപ്പും ആശയക്കുഴപ്പവും ഒക്കെ പാർട്ടിക്ക് നല്ലതുപോലെ ഉണ്ട്. അത് പുറമേ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ വിഭാഗങ്ങളെല്ലാം CPIM-നൊപ്പം എക്കാലവും ഉറച്ചു നിന്നിട്ടുള്ള വിഭാഗങ്ങളെല്ലാം അകന്നു പോയി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നോക്ക വിഭാഗങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട പ്രബലമായ വിഭാഗത്തിന്റെ നേതാവായ വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തിനൊപ്പം ഉറച്ചു നിൽക്കുകയും ശബരിമല വിഷയത്തിലടക്കം ഇടതുപക്ഷത്തിനൊപ്പം ശക്തമായി നിൽക്കുകയും നവോത്ഥാന സമിതിയുടെ അമരക്കാരനെ നിൽക്കുകയും ഒക്കെ ചെയ്ത വെള്ളാപ്പള്ളി നടേശൻ വരെ തെരുവിൽ പറയുകയാണ്, മലബാർ പ്രദേശത്ത് കാന്തപുരത്തിന്റെ സപ്പോർട്ട് ഉണ്ടായിട്ട് പോലും ഇടതുപക്ഷത്തിന് മുസ്ലിം വോട്ട് ചെയ്തില്ലല്ലോ. പരസ്യമായി തന്നെ പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാചകങ്ങളാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നു, BJP വരരുതെന്ന് അഖിലേന്ത്യാ തലത്തിൽ ആരാണ് താല്പര്യപ്പെടുന്നത്? അത് മുസ്ലിങ്ങളാണ്. അത് നടപ്പാക്കാൻ സാധിക്കുന്നത് ഇടതുപക്ഷത്തിനല്ല എന്ന് അവർക്കറിയാം. അങ്ങനെ ഒരു മുസ്ലിം കൺസോളിഡേഷൻ ഇവിടെ സംഭവിക്കുന്നു. ഇടതുപക്ഷം എത്ര പ്രീണിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങൾ തോറ്റുപോയില്ലേ എന്ന് ഇടതുപക്ഷത്തോട് വെള്ളാപ്പള്ളി ചോദിക്കുമ്പോൾ വെള്ളാപ്പള്ളിയെ പഴി പറയുകയല്ല വേണ്ടത്. വെള്ളാപ്പള്ളി പറഞ്ഞതിന്റെ അന്തസത്ത എന്താണ് എന്നുള്ളത് ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. അടിമയോ ഉടമയോ ആക്കി വെക്കാൻ കഴിയുന്ന രീതിയിൽ നിന്ന് കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പ് അത് പൂർണ്ണമായും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സുരേഷ് ഗോപിയിലൂടെ BJP account തുറന്നതിലൂടെ മനസ്സിലാക്കേണ്ട കാര്യം. തകർച്ചയിൽ നിന്ന് കരകയറാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. കനൽ ഒരു തരിയാണ് 2019-ലും 2024-ലും. ആ ഒരു തരിയിൽ നിന്ന് ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കാൻ കഴിയാതെ പോയതിന് കാരണം പോരാളി ഷാജിമാരാണ് എന്നൊക്കെ പറയുന്നത് അത് അപക്വമായ ഒരു നിലപാടാണ്. കാരണം ഒരു പേജിന്റെ, ഒരു സോഷ്യൽ മീഡിയ പേജിന്റെ അഡ്മിൻ വിചാരിച്ചാൽ തകർക്കാൻ കഴിയുന്നതാണോ ഒരു പാർട്ടിയെ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നേരത്തെ തോറ്റു കഴിഞ്ഞു എന്നുള്ളതാണ് CPIM-നോട് പറയാനുള്ളത്. അതിൽ പോരാളി ഷാജി കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തല്ല കയറേണ്ടത് എന്നുള്ളത്. മറ്റു പാർട്ടിയുടെ കുറ്റം കാണാനായി ഇടതുപക്ഷം പോകുന്നതിന് പകരം എനിക്കെന്താണ് പറ്റിയത്, ഞാൻ എന്തുകൊണ്ടാണ് മെച്ചപ്പെട്ട് വരാത്തത്, അങ്ങനെയുള്ള ഒരു ചിന്തയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. നമുക്കെന്താണ് തെറ്റിയത്, നമ്മൾ എവിടെയാണ് തിരുത്തി മുന്നേറേണ്ടത് എന്നത് നോക്കുന്നതിന് പകരം അവൻ അങ്ങനെ സംഭവിച്ചല്ലോ, അവൻ അല്ലെങ്കിൽ 3 കിട്ടിയേനെ എന്നുള്ള ഒരു കാൽക്കുലേഷനിലേക്കും വിലയിരുത്തലിലേക്കും പോകേണ്ടതില്ല എന്നുള്ളതാണ്. MV Govindan പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ കറക്റ്റാണ് ആ കാര്യം വെച്ച് നോക്കുമ്പോൾ. അതായത് നമ്മൾ നല്ലതുപോലെ തോറ്റു. അപ്പോൾ ഈ 2019-ഉം 2024-ഉം രണ്ട് തെരഞ്ഞെടുപ്പുകളിലെ CPIM-ന്റെ തളർച്ചയുണ്ടല്ലോ, അതൊരു പക്ഷാഘാതം വന്ന നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് CPIM. അതിനി അവർ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നുള്ള പരസ്യവാചകമൊക്കെ ചെയ്യിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇങ്ങനെയാണെങ്കിൽ ഇടതുണ്ടാകില്ല, ഇടതില്ലാതാകരുത് എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇനി തെരഞ്ഞെടുപ്പിൽ തോൽക്കാനിടയാക്കിയ പല പല ഘടകങ്ങൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നത് മനസ്സിലാക്കി തിരുത്തുന്ന രീതിയിലുള്ള ഒരു കാര്യം ഇതുവരെയും കണ്ടില്ല. പിന്നെ കണ്ണൂരിലുള്ള ചിലരൊക്കെ പറഞ്ഞ ഒരു കാര്യമാണ്, അതായത് ഈ അണികളെയും അനുഭാവികളെയും ഒക്കെ കണ്ട് വോട്ട് ചോദിക്കാൻ പോകുമ്പോഴേക്കും അതിനൊപ്പം ഇലക്ഷൻ ഫണ്ടിന്റെ ഒരു രസീത് കുറ്റിയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ രസീത് കുറ്റിയുമൊക്കെയായി പോയിട്ട് ആളുകളെ വെറുപ്പിച്ചോ എന്നത് കൂടി പരിശോധിക്കേണ്ടതാണ്. ചിലരൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 ചോദിച്ചു, ഞങ്ങൾ 300 കൊടുത്തത് എന്നുള്ളതാണ്. പിന്നെ പാർട്ടി പത്രം നിർബന്ധിച്ച് വരിക്കാരാക്കിയത് കൊണ്ടൊന്നും ഇടതുപക്ഷത്തിന്റെ ഒരു ഐഡിയോളജിയിലേക്ക് പെട്ടെന്ന് ആളുകൾ ഷിഫ്റ്റ് ചെയ്ത് വരികയില്ല. ആളുകൾ, പ്രത്യേകിച്ചും മലയാളികൾ, ആലോചിച്ചുറപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പിന്നെ ഇവിടെ ഈ ഹിന്ദുത്വ ഐഡിയോളജി കൊണ്ടൊന്നുമല്ല കേരളത്തിൽ BJP വളരുന്നത്. കൃത്യമായി ഡെവലപ്മെന്റ് പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കുന്നുണ്ട് നരേന്ദ്രമോദിയും ടീമും. അതിൽ ആകൃഷ്ടരായി ആളുകൾ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഷിഫ്റ്റ് ചെയ്തവർ അവിടെ തന്നെ നിൽക്കും. അവരിനി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട, ആ വഴി നോക്കുകയും വേണ്ട. ആ വഴിയെ കൂടുതൽ പേർ നടക്കുന്നത് കണ്ടു നിൽക്കാം. സ്വന്തം ഭാഗത്തുള്ള ആളുകൾ ചോർന്നു പോകേണ്ട എന്നുണ്ടെങ്കിൽ കൃത്യമായി മനസ്സിലാക്കി തിരുത്തുക, അല്ലെങ്കിൽ ത്രിപുരയിലും ബംഗാളിലും പോലെ നോക്കിയിരിക്കാം.